നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് കുരിശുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിത് കാണാൻ പോകുന്ന ഒരു 22 ഏക്കർ കിടിലൻ ഏലത്തോട്ടമാണ് കേട്ടോ. നല്ല വരുമാനമുള്ളൊരു തോട്ടമാണ്. ടാർ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓഫ് റോഡാണ്, കല്ല് പാകിയേക്കുന്ന വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഒരു ഷെഡുണ്ട്. അതുപോലെ തന്നെ പഴയൊരു ബംഗ്ലാവ് ഇതിലുണ്ട്. താമസയോഗ്യമായതാണ്, ഓടുമേഞ്ഞതാണ്. ഈ ഭാഗത്തെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ്. നിലവിൽ 7000-ത്തോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൽ നല്ല ചെടിയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരതിരിക്കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. 22 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നല്ല കിടിലൻ റിസോർട്ടുകളൊക്കെ ഉള്ളതാണ്. ചുറ്റുപാടെല്ലാം ഏലം തന്നെയാണ് കൃഷിയായിട്ടുള്ളത്. അതുപോലെ ഇടയ്ക്കൂടെ കുരുമുളകുണ്ട്, വലിയ മരമുണ്ട്, മരത്തെ കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട്.
സ്ഥലത്തിൻ്റെ താഴെ സൈഡ് നമുക്ക് കുളമൊക്കെ ഉണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഇപ്പോൾ സമയം രാവിലെ 10 മണിയായതെങ്കിലും നന്നായിട്ട് മൂടി നിൽക്കുകയാണ്. മഴ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഈ കാണുന്ന വഴി നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള വഴിയാണ്. പിക്കപ്പും ജീപ്പൊക്കെ അങ്ങ് താഴെ വരെ ഇറങ്ങി ചെല്ലുന്നതാണ് കേട്ടോ.
ഒരു 4 ഏക്കർ.
ഇടയ്ക്കൂടെയുള്ള മരത്തെ കൂടെയൊക്കെ ഈ രീതിക്കുള്ള കൊടി ഇട്ടിട്ടുണ്ട്.
ആവറേജ്.
ഒരിടയ്ക്ക് നമുക്ക് ആവറേജ് 15,000 കിലോ പച്ചക്ക കിട്ടുന്നതാണ്. തോട്ടം നല്ല തോട്ടമാണ്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്.
ഈ പട്ടയം വേണം.
ആറാം വർഷ ചെടിയുണ്ട്, അതുപോലെ തന്നെ രണ്ടാം വർഷ ചെടിയുണ്ട്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ്. കല്ല് പായേക്കുന്ന വഴിയുണ്ട്, അതുപോലെ ഇതുപോലെ മൺവഴിയുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. അവിടെയും കൃഷിയായിട്ട് ഏലം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വേനയ്ക്ക് ഭയങ്കര ഉണക്കുള്ള സമയമായപ്പോൾ തന്നെ ഇവിടെ നമുക്കങ്ങനെ അത്രയും ഉണക്ക് ബാധിച്ചിട്ടില്ല ഈ ഏരിയയിൽ മാത്രം. അതിനാൽ തന്നെ ഏലകൃഷിക്ക് അനുയോജ്യമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. 1935 പട്ടയമാണ് കേട്ടോ, ചെമ്പ് പട്ടയമാണ്.
3 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡുള്ളത്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ വണ്ടി കയറി വരുന്ന ഇങ്ങനത്തെ മൺവഴിയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ ഉള്ളവരും സ്ഥലം വാങ്ങുവാനൊക്കെ ഉള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.